Hi friends, Saleem vallivattom എന്ന യൂട്യൂബ് ചാനലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ യാത്ര ചരിത്രങ്ങൾ ഉറങ്ങുന്ന എൻ്റെ നാട്ടിലെ Muziris പൈതൃക പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള രഹസ്യങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു ഗൃഹത്തിലേക്കാണ്. കേരളത്തിലെ തന്നെ ആദ്യത്തെ പത്രങ്ങളിലൊന്നായ അൽ അമീൻ്റെ സ്ഥാപകനും എഡിറ്ററും ആയ ശ്രീ മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബിൻ്റെ ജന്മഗൃഹത്തിലേക്കാണ്. ഒട്ടനവധി കാര്യങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച ഒരു ഗൃഹം കൂടിയാണിത്. അദ്ദേഹം ഒരു സ്വതന്ത്ര സമര സേനാനി കൂടിയാണ്. ഇനിയും അധികം ആർക്കും അറിയാത്ത പിന്നാമ്പുറ കാഴ്ചയിലേക്ക്. കറുകപ്പാടത്ത് കുടുംബം എന്നാണ് ഈ കുടുംബം അറിയപ്പെട്ടിരുന്നത്. പണ്ടുകാലം മുതൽ സമരപാരമ്പര്യമുള്ള ഒരു കുടുംബത്തിലെ അംഗമാണ് അദ്ദേഹം. സാമൂതിരിയുടെ പടയാളിയായിരുന്ന കണ്ടൻ ഹാജിയുടെ പത്താം തലമുറയാണ് സാഹിബ്. ആ കാലത്ത് പോർച്ചുഗീസുമായി സാമൂതിരി ഐക്യപ്പെട്ടതിൻ്റെ പേരിൽ അവരുമായി തെറ്റിയിട്ടാണ് Kodungallur ഇലേക്ക് ഈ കുടുംബം വരുന്നത്. സ്വതന്ത്ര സമര കാലഘട്ടത്തിൽ ബ്രിട്ടീഷ് പട്ടാളത്തിൻ്റെ കണ്ണുവെട്ടിച്ച് അന്നത്തെ സ്വതന്ത്ര സമര സേനാനികൾക്ക് ഒളിവിൽ കഴിയാനുള്ള സൗകര്യങ്ങളാണ് ഇവിടെ ഒരുക്കിയിരുന്നത്. ഇതൊരു രഹസ്യ അറയാണ്. ഫ്രണ്ട് വാതിൽ അടച്ച് ഈ ഡോറ് തുറന്ന് അറയിൽ കയറിയാൽ പുറത്ത് നിന്ന് ആക്രമിക്കാൻ വരുന്നവർക്ക് ഈ അറയിലുള്ള ആളെ കാണാൻ കഴിയില്ല. നല്ല ശക്തമായ ഡോറും കനമുള്ള മരത്തടികളും കൊണ്ടാണ് ഈ മുറി പണിതിട്ടുള്ളത്. പത്താളുകൾക്ക് വരെ നിൽക്കാൻ കഴിയുന്ന തരത്തിലാണ് ഈ മുറി സജ്ജീകരിച്ചിട്ടുള്ളത്. ബ്രിട്ടീഷുകാർ വാതിൽ തല്ലിപ്പൊളിച്ച് അകത്ത് കയറുമ്പോൾ അക്രമികൾ ആദ്യം കാണുന്നത് ഈ അറയുടെ വാതിലായിരിക്കും. അതും തുറന്നു നോക്കുമ്പോൾ അറയിൽ ഒളിച്ച ആളെ അവർക്ക് കാണാൻ കഴിയില്ല. കാരണം ഈ അറയുടെ ഉള്ളിൽ ഒരു രഹസ്യവാതിലുണ്ട്. അതിലൂടെ അറയിൽ ഒളിച്ച ആൾക്ക് പുറത്തേക്ക് കടക്കാൻ കഴിയും. തറയും വിട്ട് ഇത്രയും പൊക്കത്തിലാണ് ഇത് പണിതിരിക്കുന്നത്. ഇതിൻ്റെ അടിയിൽ വേറൊരു അറയും കൂടിയുണ്ട്. അവർ ഇതും തുറന്നു നോക്കുമ്പോൾ ആരെയും കാണാൻ സാധിക്കില്ല. ഈ അറയുടെ പിൻഭാഗത്ത് ഒരു രഹസ്യ വഴിയുണ്ട്. ഇതിലൂടെയാണ് അവർ രക്ഷപ്പെടുന്നത്.
ഇത്രയും വലിയ വീടും സുരക്ഷയും ഉറപ്പാക്കിയിട്ടുള്ള ആ കാലഘട്ടത്തിലെ അവരുടെ ബുദ്ധിയും ശക്തിയും എത്രമാത്രമാണെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അബ്ദുറഹ്മാൻ സാഹിബിൻ്റെ ജീവിതത്തിലുള്ള നിർണായകമായിട്ടുള്ള ചരിത്ര സംഭവങ്ങൾ ഇവിടെ ഓരോന്നും കൃത്യമായി ഗവേഷണം നടത്തി പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഉൾഭാഗം പണിതിരിക്കുന്നത് നാലുകെട്ടിൻ്റെ മാതൃകയിലാണ്. ഈ ഗോവണിപ്പടി കയറി മുകളിലെത്തിയാൽ അവിടെ ഇരുന്ന് ഒരാൾക്ക് വിദൂര ദർശനം നടത്താൻ പറ്റുന്ന തരത്തിലുള്ള പണിപ്പാടുകളാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്താറ് മെയ് മാസത്തിലാണ് അദ്ദേഹം വിവാഹം കഴിച്ചത്. ചുരുങ്ങിയ കാലം മാത്രമേ അവരുടെ ദാമ്പത്യം നിലനിന്നിരുന്നുള്ളൂ. മലബാറിൽ അക്കാലത്തു പടർന്നു പിടിച്ച വസൂരി പിടിപെട്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിൽ ഏപ്രിൽ മാസം ഇരുപത്തി ഒമ്പതാം തീയതി ഒമ്പത് മാസം ഗർഭിണിയായിരുന്ന കുഞ്ഞി ബീവാത്തുമ്മ മരണപ്പെട്ടു. നമുക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പ് തന്നെ നാൽപ്പത്തിയേഴാം വയസ്സിൽ അദ്ദേഹം മരണമടഞ്ഞു. ദുരൂഹതകൾ ഏറിയ മരണമായിരുന്നു അദ്ദേഹത്തിൻ്റേത്. ആധികാരികമായി നമുക്ക് അതിനെക്കുറിച്ച് അറിയില്ല. ഇവിടെ നിന്ന് കുറച്ച് മാറിയിട്ടാണ് സീതി സാഹിബ് മെമ്മോറിയൽ സ്കൂളും ടീച്ചേഴ്സ് ട്രെയിനിങ് സെൻറ്ററും ഉള്ളത്. ഒരു പ്രാവശ്യമെങ്കിലും ഈ മ്യൂസിയം സന്ദർശിക്കുക തന്നെ വേണം. ഇതിൻ്റെ ലൊക്കേഷൻ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.